ജനിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് എൻ്റെ ഉപ്പാനോടും ഉമ്മാനോടും എൻ്റെ ഫാമിലിയോടൊക്കെ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ അബോർഷൻ ചെയ്യാൻ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ചെറുപ്പത്തിലെ ഒരു ആഗ്രഹമായിരുന്നു എന്താ നീന്തൽ പഠിക്കുക എന്നുള്ളത്. കാരണം എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഈ എന്നെ കൂട്ടി പുഴയിലൊക്കെ പോകുന്ന സമയത്ത് അവരൊക്കെ എടുത്ത് വെള്ളത്തിൽ ചാടും. അപ്പം അവർ ചാടുന്ന സമയത്ത് എനിക്കും ചാടാൻ ആഗ്രഹമുണ്ടാവും, പക്ഷെ നീന്താൻ അറിയാൻ പാടില്ലല്ലോ. അപ്പം അന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, എന്നെങ്കിലും ഒന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ. എംബാപ്പനെ കണ്ടതോടുകൂടി ഞാൻ അങ്ങനെ ഷോക്കായി, ഇത് ശരിക്കും എംബാപ്പ തന്നെയാണോ? ഞാൻ എൻ്റെ കാലിൽ പിച്ചൊക്കെ നോക്കി, അപ്പം ആണെന്ന് ഉറപ്പായി. ആള് പോകുന്ന ഞാൻ നോക്കി ഇങ്ങോട്ട് തിരിയുമ്പോഴാണ് നമ്മുടെ മെസ്സി എൻ്റെ അടുത്തേക്ക് വരുന്നത്. ആള് വരുന്ന വീണ്ടും ഷോക്കായി. എന്തായാലും എനിക്ക് കൈ പെട്ടെന്ന് മുളച്ചു വരാനൊന്നും പോകുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പം എന്നെക്കൊണ്ടാകുന്ന രീതിയിൽ ഞാൻ ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അച്ചീവ്മെൻറ്റിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഒരു ഫ്ലൈറ്റ് പറത്തണം, പിന്നെ എവറസ്റ്റ് കയറണം.
ആസിം വെളിമണ്ണയാണ് ദ ക്യൂവിനൊപ്പം. സ്വാഗതം. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പാരാസ്വിമ്മിങ്ങിന്റെ മെഡൽ നേടി നാഷണൽ ടീമിന് വേണ്ടി അഥവാ നാഷണൽ മത്സരത്തിന് വേണ്ടി ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആസിമിന്റെ മനസ്സിലുള്ള ഏറ്റവും കൂടുതൽ സന്തോഷങ്ങൾ എടുത്തു നോക്കിയാൽ ഇപ്പോൾ വേൾഡ് കപ്പിന്റെ അതിഥിയായി പോയി മെസ്സിയെ കാണുന്നു, എംബാപ്പയെ കാണുന്നു, അതുപോലെ സ്കൂളിന്റെ അപ്ഗ്രേഡിന് വേണ്ടി സമരം നടത്തുന്നു, അതുപോലെ പെരിയാർ നീന്തി കടന്ന് വാർത്തകളിൽ ഇടം നേടുന്നു. ആസിമിന്റെ മനസ്സിലെ ഏറ്റവും വലിയൊരു സന്തോഷം എന്തായിരിക്കും?
എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഒരു ഹാഫിളാകാൻ പറ്റി എന്നതാണ്.
അതോ ഖുർആൻ മനപ്പാടാക്കാൻ പറ്റി എന്നുള്ളതല്ലേ?
അതെ, ഖുർആൻ മനഃപ്പാഠമാക്കാൻ പറ്റി.
ഓക്കെ. ആസിമിന്റെ ഒരു ചെറുപ്പകാലത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിലുള്ള ആ ഓർമ്മകൾ എങ്ങനെയാണ്?
ചെറുപ്പകാലത്തെ കുറിച്ച് എനിക്ക് എൻ്റെ ഉപ്പ പറഞ്ഞിട്ടാണ് തോനെയും ഓർമ്മകളുള്ളത്. ഞാൻ ചെറുപ്പത്തിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് എൻ്റെ ഉപ്പാനോടും ഉമ്മാനോടും എൻ്റെ ഫാമിലിയോടൊക്കെ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ അബോർഷൻ ചെയ്യാൻ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ എന്താ പറയുക, ശിക്കാവ് തന്ന ഒരു അനുഗ്രഹമാണ്, അതൊരിക്കലും വിടാൻ പാടില്ല എന്നൊരു തീരുമാനത്തിൽ അവർ എന്നെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് തന്നെ, ഈ ലോകത്തോട്ട് വന്നത് തന്നെ അങ്ങനെയാണ്. പിന്നെ രണ്ടാം ക്ലാസ് രണ്ട് വയസ്സ് വരെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഉപ്പ പറഞ്ഞ അറി അറിവാക്കും. പിന്നെ മൂന്നാം ക്ലാസ് വരെ ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നിട്ടില്ല. മൂന്നാം ക്ലാസ്സിൽ എത്തിയ സമയത്താണ് ഞാൻ സ്കൂളിലേക്ക് ആദ്യമായിട്ട് പോകുന്നത്. അതും എൻ്റെ ഇഷ്ടപ്രകാരമൊന്നുമല്ല, എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയതാണ്. കാരണം എനിക്ക് പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു. കാരണം പുറത്തുള്ള ആളുകൾ എന്ത് എന്നെ കാണുമ്പോഴുള്ള ആ ഒരു നോട്ടം എന്നെ വല്ലാതെ അലസപ്പെടുത്തിയിരുന്നു ചെറുപ്പത്തിൽ. പിന്നെ സ്കൂളിൽ പോയ ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ എന്നിലൊരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയെന്ന് ഞാൻ തന്നെ മനസ്സിലാക്കുന്നത് മൂന്നാം ക്ലാസ് സ്കൂളിൽ പോയപ്പോഴാണ്. കാരണം മറ്റു കുട്ടികൾ എന്നെ ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡായിട്ട് അവർ കണ്ടിട്ടില്ല, അവരിൽ ഒരാളായിട്ടാണ് അവർ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ചിന്തിക്കുന്നത് എന്തുകൊണ്ട് അവരെ പോലെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്നെക്കൊണ്ടാകുന്ന രീതിയിൽ ചെയ്തുകൂടാന്നൊരു ചിന്ത വരികയും അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ എന്നിൽ ഒരുപാട് ചേഞ്ചുകൾ വരാൻ തുടങ്ങിയത്. ഞാൻ ഓരോരുത്തർ ചെയ്യുന്നത് കാണുമ്പോഴും അവർ ചെയ്യുന്നത് എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ചെയ്യാൻ തുടങ്ങുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്ന സമയത്തും എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എൻ്റെ അധ്യാപകരായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, അവരൊക്കെ നല്ല കട്ടക്ക് കൂടെ നിൽക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്കൊരു ആത്മവിശ്വാസവും വരാൻ തുടങ്ങി, എന്ത് ഞാൻ എന്ത് ചെയ്താലും എൻ്റെ കൂടെ നിൽക്കാൻ ആളുകളുണ്ട്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഉയരങ്ങളിലേക്ക് എത്താനുള്ള ഒരു ചെറിയ തുടക്കം അതാണ്.
ഓക്കെ, ഇപ്പൊ ഒട്ടും താല്പര്യമില്ലാതെ സ്കൂളിൽ പോയ ഒരാളാണ് പിന്നീട് ആ ഉപരിപഠനത്തിന് വേണ്ടി സ്കൂൾ അപ്ഗ്രേഡ് ചെയ്യണം എന്ന രൂപത്തിൽ സമരം നടത്തുന്നു, കേരള യാത്ര നടത്തുന്നു.
ആ
ആ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
ആ ഞാൻ നാലാം ക്ലാസ് വരെയായിരുന്നു എൻ്റെ സ്കൂൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്, എൽ പി സ്കൂളായിരുന്നു. അപ്പം നാലാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലായിരുന്നു. അപ്പം നാലാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വേറെ സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വേറെ സ്കൂളിൽ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, നമ്മുടെ നാട്ടിലൊരു ഈ ഗവൺമെൻറ് യു പി സ്കൂളില്ല, അതുകൊണ്ടാണ് എല്ലാവരും വേറെ സ്കൂളിൽ പോയി പഠിക്കുന്നത്. അങ്ങനെ നാട്ടുകാരൊക്കെ കൂടിയിട്ട് എന്നോട് പറഞ്ഞു, അങ്ങനെയൊക്കെ മുഖ്യമന്ത്രിക്ക് കത്തയച്ചാൽ നമുക്ക് മുഖ്യമന്ത്രിയോട് നേരിട്ട് പോയിട്ട് പറയുകയാണെങ്കിൽ അത് ചിലപ്പോൾ നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നാട്ടുകാരൊക്കെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് എല്ലാവരുടെയും പിന്തുണയോട് കൂടിയിട്ട് ഞാൻ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന് കത്തയക്കുന്നത്. അങ്ങനെ ഉമ്മൻചാണ്ടി സാറിന് കത്തയച്ചു, നേരിൽ പോയി കണ്ടു, സംസാരിച്ചു. അപ്പം തന്നെ ആള് രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. കാണുന്ന സമയത്തൊക്കെ നടക്കാം, നോക്കാം, ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യം പോയ സമയത്താണ് ആള് നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ സ്കൂളിൽ യു പി സ്കൂളായിട്ട് അപ്ഗ്രേഡ് ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും എൻ്റെ ഫ്രണ്ട്സെല്ലാം എനിക്ക് തിരിച്ചു കിട്ടി. ഏഴാം ക്ലാസ് വരെ ഞാൻ അവരോടൊപ്പം സന്തോഷമായിട്ട് പഠിച്ചു. ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പം വീണ്ടും അവിടെ ഹൈസ്കൂളില്ലാത്തതിൻ്റെ പേരിൽ എൻ്റെ ഫ്രണ്ട്സുകൾ വീണ്ടും വേറെ സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പം ഞാൻ വീണ്ടും സമരമുഖത്തേക്ക് ഇറങ്ങി. നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി സാറെ കത്തയച്ചു, കണ്ടു. പിന്നെ ചില സാഹചര്യത്താൽ നടക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് സമരങ്ങളൊക്കെ അതിന് വേണ്ടി നടത്തി. ഇപ്പോൾ അത് സുപ്രീം കോടതിയിലെ പരിഗണനയിലാണ്.
ഓക്കെ ഓക്കെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്നുള്ളത് ഇപ്പൊ പെരിയാറ് നീന്തിക്കടന്ന് റെക്കോർഡുകൾ നേടി ദേശീയ മാധ്യമങ്ങളിലും അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായ ഒരു കാര്യമായിരുന്നു. നീന്തൽ പഠിക്കാണ്ടായ ഒരു സാഹചര്യം എങ്ങനെയാണ്? പിന്നീട് എന്ത് തരം പ്രചോദനമായിരുന്നു ഈ പെരിയാറ് നീന്തി കടക്കുക എന്നുള്ളതിലേക്ക്?
ആ ഈ പെരിയാർ നീന്തിക്കടക്കാൻ ഉള്ളൊരു കാരണം എന്താ വെച്ചാൽ എനിക്ക് ചെറുപ്പത്തിലെ ഒരു ആഗ്രഹമായിരുന്നു എന്താ നീന്തൽ പഠിക്കുക എന്നുള്ളത്. കാരണം എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഈ എന്നെ കൂട്ടി പുഴയിലൊക്കെ പോകുന്ന സമയത്ത് അവരൊക്കെ എടുത്ത് വെള്ളത്തിലേക്ക് ചാടും. അപ്പം അവർ ചാടുന്ന സമയത്ത് എനിക്കും ചാടാൻ ആഗ്രഹമുണ്ടാവും, പക്ഷെ നീന്താൻ അറിയാൻ പാടില്ലല്ലോ. അപ്പം അന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു എന്നെങ്കിലും ഒന്ന് പഠിക്കാൻ പറ്റിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. പിന്നെ വലിയൊരു കാരണം എന്താ വെച്ചാൽ ഒരുപാട് കുട്ടികൾ, ഒരുപാട് പേര് നീന്തൽ അറിയാത്തതിൻ്റെ പേരിൽ മുങ്ങി മരിക്കുന്നുണ്ട്, നമ്മൾ പത്രത്തിലൊക്കെ വായിക്കാറുണ്ടല്ലോ. അപ്പം അവർക്കൊരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് കൂടിയിട്ടാണ്. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ പഠിപ്പിച്ച എൻ്റെ സാറ് എന്നെ കാണാൻ വേണ്ടി വരുന്നത്. അപ്പം സാറിനെ കാണാൻ വന്ന സമയത്ത് എന്നോട് ചോദിച്ചു, നിനക്ക് നീന്താൻ താല്പര്യമുണ്ടോ, ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ സാറ് വന്നു. സജീവ് വാഴശ്ശേരി എന്നാണ് സാറ് പേര്. അപ്പം സാറ് കൂടെ ആലുവ പെരിയാറിലേക്ക് വന്നു. സാറ് കൂടെ ഒരു രണ്ടാഴ്ചത്തെ ട്രെയിനിങ്ങിൽ അത് പഠിച്ചു പൂർത്തിയാക്കി. സാറിന് എൻ്റെ ഒറ്റ ലക്ഷ്യം എന്ന് വെച്ചത് വെറുതെ ഒരു നീന്തുക എന്നല്ല, അതിലൂടെ വലിയൊരു സ്വപ്നം, നീന്തൽ അറിയാത്തവർക്ക് എന്തുകൊണ്ട് നീന്തൽ പഠിച്ചുകൂടാ, എനിക്ക് നീന്താൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് എല്ലാവർക്കും നീന്താൻ പഠിച്ചുകൂടാ എന്നൊരു വലിയൊരു സന്ദേശം ലോകത്തെ അറിയിക്കുക എന്നൊരു ഉദ്ദേശത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ നിന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ നമ്മള് ഖത്തർ വേൾഡ് കപ്പിന്റെ ഫൈനലിൽ മലയാളികൾക്ക് ഏറെ സന്തോഷം ഉണ്ടായ ഒരു മൊമെന്റ് ആയിരുന്നു ആസിമിന്റെ സാന്നിധ്യം ഗ്രൗണ്ടിൽ ഉണ്ടായി എന്നുള്ളത്. കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരേ സമയം വീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണല്ലോ. ആസിമിന് എത്രത്തോളം സന്തോഷം ഉണ്ടായിരുന്നു ആ ഒരു മൊമെന്റ്?
ശരിക്കും പറഞ്ഞാൽ എല്ലാ ഫുട്ബോൾ പ്രേമികളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ മെസ്സിനെയും റൊണാൾഡോനെയൊക്കെ നേരിൽ കാണുക എന്നുള്ളത് ഏതൊരു ഫുട്ബോൾ പ്രേമികളുടെയും ആഗ്രഹമാണ്. കാരണം പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു താരത്തെ കാണുക എന്നുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ വേൾഡ് കപ്പിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് വേൾഡ് കപ്പ് എന്താണെന്ന് പോലും അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പം വേൾഡ് കപ്പിൽ വരുന്നതിൻ്റെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഞാൻ അറിയുന്നത് തന്നെ എന്ത് മെസ്സിയൊക്കെ കളിക്കുന്ന വേൾഡ് കപ്പിലേക്കാണ് ഞാൻ പോകുന്നത് എന്ന് അറിയുന്നത് തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു. അപ്പം വല്ലാത്തൊരു സന്തോഷമായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ കളിക്കാരൊക്കെ നേരിൽ കാണാൻ, അടുത്ത് പോയി ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അടുത്തുനിന്ന് ഫോട്ടോ എടുക്കുന്നത്. അപ്പം എനിക്ക് ആ ഒരു വലിയ സ്വപ്നം നടത്തി തന്നിട്ടുള്ളത് എൻ്റെ സുഹൃത്തായിട്ടുള്ള ഖത്തറിലേക്ക് വേൾഡ് കപ്പ് കാണാൻ അവസരം തന്നിട്ടുള്ളത് എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള നമ്മുടെ മുസ്താഖ എന്ന് പറയും, അദ്ദേഹമാണ് കൊണ്ടുപോയത്. അപ്പം അവിടെ എത്തിയ സമ എത്തുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മെസ്സിയെ കാണും, കെട്ടിപ്പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ നിങ്ങളുടെ അന്വേഷണമൊക്കെ പറയാനൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയ സമയത്താണ് ഞാൻ കാണുന്നത് ഇത്രക്കും ഭയങ്കര സംഭവമാണ്, പെട്ടെന്നൊന്നും കാണാൻ കഴിയൂല എന്ന് മനസ്സിലായത്. പിന്നെ നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഞാൻ അവിടെ നിന്ന് എൻ്റെ സുഹൃത്തായിട്ടുള്ള നമ്മുടെ സാദിഖ എന്ന് പറയും, ആളോട് പറഞ്ഞു ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ആള് ആളുടെ ഫ്രണ്ടായിട്ടുള്ള തുർക്കിക്കാരനോട് പറഞ്ഞു. അങ്ങനെ ആ ഒരു തുർക്കിക്കാരൻ മുഖേനയാണ് ശരിക്കും പറഞ്ഞാൽ ഫിഫേൻ്റെ അധികൃതർ എന്നെ ബന്ധപ്പെടുന്നത്. അതും ഞാൻ ഫിഫ ഫൈനലിൽ സ്റ്റേഡിയത്തിൽ ഇരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഇന്ന സമയത്ത് കളിക്കാൻ കളി മെസ്സിയുടെ കൂടെ ഗ്രൗണ്ടിൽ ഇറങ്ങാൻ നിനക്ക് അവസരം ഉണ്ട് എന്ന് പറയുന്നത്. അത് കേൾക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ സാധാരണ കുറേ ആൾക്കാർ കുറേ മോഹങ്ങൾ നൽകുമല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു അതുപോലെ ഒരു മോഹങ്ങളായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ അധികൃതർ എന്നെ വന്ന് കൊണ്ടുപോയി അവിടെ മെസ്സിയൊക്കെ വരുന്ന ആ ഒരു സ്ഥലത്ത് എന്നെ നിർത്തി. അപ്പം ഞാൻ ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്, ആര് വരും, മെസ്സി വരുമോ, കളിക്കാൻ വരുമോ എന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് യാദൃശ്ചികമായിട്ട് നമ്മുടെ എംബാപ്പെ വരുന്നത്. എംബാപ്പനെ കണ്ടതോടുകൂടി ഞാൻ ഇങ്ങനെ ഷോക്കായി, ഇത് ശരിക്കും എംബാപ്പെ തന്നെയാണോ? ഞാൻ എൻ്റെ കാലിൽ പിച്ചൊക്കെ നോക്കി, അപ്പം ആണെന്ന് ഉറപ്പായി. അങ്ങനെ ആള് വന്നു ഫോട്ടോ എടുത്തു. അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്താണ്, ഏതൊരു വ്യക്തിയോടും പറഞ്ഞ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ട് കാര്യമില്ല, അത് നമുക്കറിയുള്ളൂ. അപ്പം ആള് വന്ന് ഫോട്ടോ എടുത്ത് തിരിച്ചു പോയ സമയത്ത് ആള് പോകുന്ന ഞാൻ നോക്കി ഇങ്ങോട്ട് തിരിയുമ്പോഴാണ് നമ്മുടെ മെസ്സി എൻ്റെ അടുത്തേക്ക് വരുന്നത്. ആള് വന്ന് വീണ്ടും ഷോക്കായി. ആള് വന്നു എൻ്റെ കൂടെ കെട്ടിപ്പിടിച്ചു ഫോട്ടോ എടുത്തു. അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഓർമ്മ, നല്ലൊരു ഓർമ്മകളിൽ സൂക്ഷിക്കാൻ പറ്റിയ ഒരു കാര്യമാണ്.
ഓക്കെ, ഖത്തറിൽ വെച്ചാണ് നമ്മൾ ഗാനിം അൽ മുഫ്തയെ കാണുന്നത്. അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഖത്തർ വേൾഡ് കപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഏറ്റവും ശ്രദ്ധ നേടിയ ഒരാൾ ഗാനിമായിരുന്നു. അപ്പൊ ഗാനിമിനെ കണ്ട സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് ആസിം സംസാരിച്ചത്?
ഗാനിമിനെ കണ്ട സമയത്ത് ഞാൻ പറഞ്ഞത്, ഞാൻ ആളുടെ വീഡിയോസൊക്കെ മുമ്പ് വാച്ച് ചെയ്യുന്ന ഒരാളായിരുന്നു. ചെറുപ്പത്തിൽ ഒരുപാ ഒരുപാട് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ആളുടെ വീഡിയോ. അപ്പം ആളോട് എനിക്ക് ഇംഗ്ലീഷ് അത്രക്ക് ഫ്ലുവൻ്റ് അല്ലാത്തതുകൊണ്ട് ആളോട് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതും എൻ്റെ ഒരുപാട് നല്ല നല്ല പ്രചോദനമാകുന്ന വാക്കുകളായിരുന്നു ആളെനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആളോട് ഞാൻ ചോദിച്ചു, എനിക്ക് കേരളത്തിലേക്ക് വരാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ച സമയത്ത് ആള് പോരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളാണ് എനിക്ക് ഫൈനല് കാണണമെന്നുള്ളൊരു മോഹം എനിക്ക് തന്നിട്ടുള്ളത് ഗാനിം മുഫ്തിയായിരുന്നു. പിന്നെ ഒരുപാട് ഒരു അരമണിക്കൂറോളം ആളുടെ കൂടെ നല്ല ഒരു രീതിയിൽ ഒരുപാട് മോട്ടിവേറ്റ് ആയിട്ടുള്ള വാക്കുകൾ അദ്ദേഹത്തിന് എനിക്ക് നല്ല ഒരു മൊമെൻ്റ് ആയിരുന്നു.
സന്തോഷം ഉണ്ടായിരുന്നുള്ളതിലെ ആസിമിന്റെ അനുഭവങ്ങളും അതുപോലെ തന്നെ ആസിമിന്റെ മറക്കാനാവാത്ത മുഹൂർത്തങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. ഇത്തരം കാര്യങ്ങൾക്കുള്ളൊരു മോട്ടീവ്, എന്ത് തരം പ്രചോദനാണ് ആസിമിനെ പിടിച്ചു നിർത്തുന്നത് ഇനിയും വിജയങ്ങൾ വേണമെന്നുള്ളതിന്?
ഇനിയും വിജയങ്ങൾ വരണമെന്ന് ഞാൻ ഒരുപാട് മോട്ടിവേഷണൽ സ്പീച്ചസ് കേൾക്കാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോട്ടിവേറ്റർ എന്ന് പറയുന്നത് A P J Abdul Kalam സാറാണ്. അദ്ദേഹം സ്വപ്നം കാണണം, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പം ചില സ്വപ്നങ്ങൾ എനിക്ക് യാഥാർത്ഥ്യമാകുന്ന സമയത്ത് എനിക്ക് വീണ്ടും വീണ്ടും സ്വപ്നങ്ങൾ കാണാൻ വലിയൊരു പ്രചോദനം അതിലൂടെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഏതൊരു കാര്യത്തിലേക്ക് ഞാൻ ഇറങ്ങുന്ന സമയത്തും അതിൽ എന്നെ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ നെഗറ്റീവ് പറയുന്ന ആളുകളുടെ വാക്കുകളാണ് ശരിക്കും എനിക്ക് പോസിറ്റീവായിട്ട് തോന്നാറുള്ളത്. കാരണം തോനെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരും പറയാൻ എന്താണ്, എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്നൊരു പറച്ചിലുണ്ട്. അത് കേൾക്കുന്ന സമയത്തേക്ക് വല്ലാത്തൊരു പ്രചോദനമാണ്. അവരങ്ങനെ പറഞ്ഞു, അത് ഞാൻ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. അത് പോസിറ്റീവ് മൈൻഡായിട്ട് എടുത്തിട്ടാണ് പല കാര്യങ്ങളിലും നേടിയെടുത്തിട്ടുള്ളത്.
ഇത്തരം പ്രചോദനത്തിന്റെ കാര്യം പറയുമ്പോൾ ഒരു മറക്കാനാവാത്ത അനുഭവം പറയൂ, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒരു ധൈര്യം തരുന്ന.
എനിക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങളിൽ എപ്പോഴും ധൈര്യം തരിക എൻ്റെ ഫാമിലിയും എൻ്റെ ഉപ്പയും ഉമ്മയും തന്നെയാണ് ഏറ്റവും ധൈര്യം തരാറുള്ളത്.
ഏത് സമയത്തും വീഡിയോകളിലും ഫോട്ടോകളിലും വാർത്തകളിലൊക്കെ ആസിം എന്ത് തരം പരിപാടി പങ്കെടുക്കുകയാണെങ്കിലും ഒപ്പം ഉപ്പയെ കാണാറുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ദൈനംദിന കാര്യങ്ങളിലും മുഴുവൻ സമയം ഉപ്പ കൂടെ ഉണ്ടാവാറുണ്ടല്ലോ.
ആ
അപ്പൊ ഉപ്പ നൽകുന്നൊരു പിന്തുണ എങ്ങനെ പറയാം?
ഉപ്പ നൽകുന്ന പിന്തുണ പറഞ്ഞാൽ, ഉപ്പയാണ് ശരിക്കും പറഞ്ഞാൽ എന്നെക്കാട്ടിലും ഞാൻ എത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്തണമെന്ന് എന്നെക്കാട്ടിലും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എൻ്റെ ഉപ്പയാണ്. അപ്പം ഉപ്പ നൽകുന്ന സപ്പോർട്ട് കാരണമാണ് ഇത്രത്തോളം ഉയരങ്ങളിലേക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എത്തിയിട്ടുള്ളത്. ഉപ്പാനോട് എത്ര കടപ്പാടുണ്ടെന്ന് ചോദിച്ചാൽ അത് നമുക്ക് വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഇപ്പൊ ആസിമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ പരിപാടികളും ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ മുഹൂർത്തങ്ങളും എടുത്താലൊക്കെ ഉപ്പാടെ ചിത്രം കൂടെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോ ഒരു മകൻ എന്ന നിലയ്ക്ക് എത്രത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ് അതെല്ലാം?
എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം ചോദിച്ചാൽ, ഞാൻ കാരണം എനിക്ക് എൻ്റെ ഉപ്പാക്ക് ഒരുപാട് സന്തോഷിക്കാൻ പറ്റുന്നുണ്ട് എന്നതാണ് എനിക്ക് ഉപ്പാക്ക് പറ്റിയ കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
മറ്റൊരു കാര്യം നമ്മൾ ഇന്റർവ്യൂയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഏറ്റവും സന്തോഷമുള്ള ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് ഖുർആൻ മനപ്പാടാക്കാൻ പറ്റി എന്നുള്ളതാണ്.
ആ
ഇപ്പോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഖുർആൻ മനപ്പാടാക്കുക എന്നുള്ളൊരു അവസരം തന്നെയാണല്ലോ.
ആ
ആ നിലക്കാണെങ്കിൽ ഇതിന്റെ ഒരു രീതി എങ്ങനെയായിരുന്നു പഠിച്ചിരുന്നത്? പിന്നെ ഏത് സമയത്തായിരുന്നു? എത്ര കാലയളവ് എടുത്തു?
ആ ഞാനിത് പഠിക്കാൻ ആരംഭിച്ചത് ഈ കൊറോണ സമയത്താണ്. കൊറോണ സമയത്ത് രണ്ട് വർഷം ഞാൻ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ ഉപ്പയും വീട്ടിലായിരുന്നു. ഉപ്പ ഒരു ഹാഫിളാണ്. അപ്പം വീട്ടിലിരിക്കുന്ന സമയത്ത് എനിക്കൊരു ആഗ്രഹം തോന്നി, ഇങ്ങനെ ഖുർആൻ പഠിക്കണമെന്ന്. അപ്പം ഞാൻ ഉപ്പാനോട് പറഞ്ഞു ഖുർആൻ പഠിക്കാനൊരു ആഗ്രഹമുണ്ട്. അപ്പം ഉപ്പ സപ്പോർട്ട് ചെയ്തു, ഉപ്പ കൂടെ നിന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഖുർആൻ മനഃപ്പാഠമാക്കിയത്.
ഓക്കെ, മറ്റൊരു കാര്യം, നമ്മൾ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇപ്പൊ ഈ മാള്, ഓഡിറ്റോറിയം, പാർക്ക്, അതുപോലെ ബസ്, ഇത്തരം ട്രെയിൻ, ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഭിന്നശേഷിക്കാരായ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ ഡിസബിൾഡ് പേഴ്സൺസിന് പോകാൻ പലപ്പോഴും വിചാരിച്ച സൗകര്യം ഉണ്ടാവാറില്ല എന്നുള്ളത്. ആസിമിന്റെ ഒരു ജീവിതാനുഭവങ്ങളിൽ ഇത്തരം കാര്യങ്ങളുടെ ഒരു ഗൗരവം എത്രത്തോളം ഉണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്രത്തോളം വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. കാരണം എനിക്ക് നടക്കാനൊക്കെ പറ്റുമല്ലോ. ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ വീൽ ചെയറിൽ പോകുന്ന ആൾക്കാരാണ്. കാരണം അവർക്ക് ഈ പല സ്ഥലങ്ങളിലും മാളിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ റാമ്പ് ഉണ്ടാവില്ല. അപ്പം എപ്പോഴും അവർ കൂടെ ഒരാളുണ്ടായാൽ മാത്രമേ അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റുള്ളൂ. ഞാൻ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയ സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം, അവിടെയൊക്കെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് എവിടെയും ധൈര്യത്തോടെ കയറി ചെല്ലാൻ, ആരുടെയും സഹായം ഇല്ലാതെ കയറി ചെല്ലാൻ പറ്റുന്നുണ്ട്. അപ്പം ആ ഒരു സംവിധാനം നമ്മുടെ കേരളത്തിലൂടെയും ഉണ്ടായാൽ നമ്മുടെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ വീൽ ചെയറിൽ പോകുന്ന ആൾക്കാർക്കാണ് അത് ഉപയോഗപ്പെടുക. ഞാൻ ട്രെയിനിലൊക്കെ എന്ന് പറഞ്ഞാൽ പല സമയങ്ങളിലും ഞാൻ കണ്ട ഒരു വലിയ കാര്യം എന്ന് പറയുന്നത് ഈ ബേക്കിലും മുമ്പിലുമാണ് ഈ ഡിഫറെൻ്റ്ലി ഏബിൾഡുള്ള കമ്പാർട്ട്മെൻറ്റ് ഉണ്ടാവാറ്. ചില സമയത്ത് ആ ഒരു കമ്പാർട്ട്മെൻറ്റ് ഉണ്ടാവാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അതില്ലെങ്കിൽ വേറൊരു ലോക്കൽ ക്ലാസ്സിൽ എനിക്ക് കയറിയിരിക്കാൻ പറ്റും. പക്ഷേ ഒരു വീൽ ചെയറിൽ പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബേക്കിൽ ഇല്ലെങ്കിൽ അവർക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, അവർ തിരിച്ചു പോകേണ്ട അവസ്ഥയാവും.
അതിനുള്ള സൗകര്യം ഉണ്ടാവൂല എന്നുള്ളത്.
അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ്.
ഓക്കെ, ഈ ഭിന്നശേഷിക്കാരായ സുഹൃത്തുക്കളോട് ആസിമിന് പറയാനുള്ള ഒരു കാര്യം എന്താണ്? കാരണം പലപ്പോഴും ഈ വീൽ ചെയറിലിരിക്കുന്ന ആളുകൾക്കൊക്കെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതിരിക്കുന്നു. അതുപോലെ നമ്മൾ സോഷ്യൽ ഇപ്പൊ എല്ലാവരും സോഷ്യൽ മീഡിയയിലാണല്ലോ. അപ്പോൾ വലിയ വലിയ പരിപാടികളും അവസരങ്ങളൊക്കെ കാണുന്ന സമയത്ത് അവർക്ക് അതിലൊന്നും പങ്കെടുക്കാൻ അവസരം കിട്ടാറില്ല, അതിനുള്ള സാധ്യത ഇല്ല. അപ്പോൾ ഇത്തരം ആളുകളോട് ആസിമിന് പങ്കുവെക്കാനുള്ള ഒരു സന്ദേശം എന്താണ്?
നമ്മൾ എനിക്ക് എല്ലാവർക്കും പറയാനുള്ള ഒറ്റൊരു സന്ദേശമാണ്, നമ്മളെ ദൈവം ഈ ലോകത്തോട്ട് പഠിച്ചു വിട്ടിട്ടുള്ളത് വ്യത്യസ്തമായിട്ടുള്ള കുറവുകളോടും കഴിവുകളോടും കൂടിയിട്ടാണ്. എന്നാലും ആരെയും വെറുതെ പഠിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു കാര്യം നമ്മളിലൂടെ പഠിച്ചാൽ ഇവിടെ നേടിയെടുക്കാനുണ്ടാവും. അപ്പം നമ്മളിൽ നമ്മളൊരു ആത്മവിശ്വാസം വരുത്തുക. നമ്മ നമ്മളെ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മനസ്സിനൊരു ധൈര്യമാണ്. മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ ശരീരത്തിനൊന്നും വേണ്ടാന്നാണ്. അപ്പം നമ്മൾ തോന്നുന്ന നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഉള്ളിലുള്ള കഴിവിനെ അത് എത്രത്തോളം ചെറുതോ വലുതോ ആയിക്കോട്ടെ, അതിനെ എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ അത്രത്തോളം മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ കിട്ടുന്ന ഇപ്പം നമുക്ക് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടത്തെ പോലെയല്ല, ഇപ്പം ഒരുപാട് അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അവസരങ്ങൾ കൂടുതലാണ്. അപ്പം നമ്മൾ കിട്ടുന്ന അവസരങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഉപയോഗപ്പെടുത്താൻ നോക്കുക. എത്രത്തോളം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു അത്രത്തോളം നമുക്ക് ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
ഇപ്പോൾ ആസിമിന്റെ പഴയ ഇന്റർവ്യൂകളും വീഡിയോകളും പരിശോധിച്ച സമയത്ത് കണ്ടിരുന്നു, ആസിം ചെറുപ്പകാലത്ത് പുറത്തിറങ്ങുന്ന സമയത്തൊക്കെ ആളുകൾ സങ്കടത്തോടു കൂടി നോക്കിയിരുന്നു എന്നുള്ളത്. ആ ഒരു മൊമെന്റിൽ നിന്ന് മാറി ഇപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ച ഖത്തർ വേൾഡ് കപ്പ് പോലെയുള്ള ലോകോത്തര നിലവാരമുള്ള വേദികളിലേക്ക് ആസിം എത്തുകയാണ്. അപ്പൊ ഈ ഒരു യാത്രയുടെ ഇടയിൽ ആസിമിന് നൽകിയ ഒരു ഊർജം എന്താണ്?
ഞാൻ എല്ലാത്തിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ അതിൽ ആദ്യം നെഗറ്റീവ് ചിന്തിക്കും. ഏ എന്നിട്ട് നെഗറ്റീവ് ചിന്തിക്കുമ്പോൾ ആദ്യം സങ്കടം ഉണ്ടാവും. പിന്നെ പോസിറ്റീവ് ചിന്തിക്കുമ്പം ആ ഇത് ശരിയാണല്ലോ, ഏ എന്തായാലും എനിക്ക് കൈ പെട്ടെന്ന് മുളച്ചു വരാനൊന്നും പോകുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഏ അപ്പം എന്നെക്കൊണ്ടാകുന്ന രീതിയിൽ ഞാൻ ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അത്ര മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ.
ഓക്കെ ഓക്കെ നമ്മൾ ഏത് കാര്യം സംസാരിക്കുമ്പോഴും ആസിമിന്റെ ഈ ഇത്തരം അനുഭവങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ആസിം പിന്നോട്ടില്ല, ഒരു എനർജി ഉണ്ടല്ലോ. അപ്പൊ ഈ എനർജിയുടെ ഒരു ബേസിക് എന്താണ്?
എനർജിയുടെ ബേസിക് എന്ന് വെച്ചാൽ എന്താ പറയുക, അത് ഞാനൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് എനിക്ക് അത് ചെയ്യണമെന്നൊരു ആഗ്രഹം നല്ലോണം മനസ്സിൽ ഉണ്ടാവും. അപ്പം സ്വാഭാവികമായിട്ടും ഉപ്പയും ഉമ്മയും ഇടയ്ക്കൊക്കെ സപ്പോർട്ട് തോനെ സപ്പോർട്ട് ചെയ്യും. അപ്പം സപ്പോർട്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് വീണ്ടും ആവേശമാവും. അങ്ങനെ ഞാനത് നല്ല രീതിയിൽ ചെയ്യും. അങ്ങനെ
ഓക്കെ, മോട്ടിവേഷൻ സ്പീക്കർ ആവണം എന്നുള്ളൊരു സ്വപ്നം ഉണ്ടല്ലോ, അത് വരാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു? പിന്നെ അത്തരം വേദികൾ കിട്ടിയാൽ പ്രധാനമായിട്ട് ഊന്നി പറയുന്ന ഒരു മോട്ടിവേഷൻ എന്തായിരിക്കും?
നമ്മളൊരിക്കലും മറ്റുള്ളവരെ നോക്കരുത്. അവർക്ക് എന്തുണ്ട് അവർക്ക് എന്തില്ല എന്നല്ല, നമുക്ക് എന്താവാൻ പറ്റും, അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതിനൊക്കെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക. മറ്റുള്ളവർ എന്ത് പറയും, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പലരും പല കാര്യങ്ങളിലും പിന്നോട്ട് പോകുന്നത്. അപ്പം ആ ഒരു ചിന്ത മാറ്റിയാൽ തന്നെ ശരിക്കും പറഞ്ഞാൽ എന്താ നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റും. ഇപ്പം ഞാൻ തന്നെ ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ രണ്ട് കൈയില്ലല്ലോ. ഞാൻ രണ്ട് കൈയില്ല എന്ന് വിചാരിച്ച് ഞാനൊരു മൂലയിൽ ഒതുങ്ങി കഴിയുകയാണെങ്കിൽ എനിക്ക് ഇത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ ചിന്തകൾക്ക് അപ്പുറമായിരിക്കണം നമ്മളുടെ പ്രവർത്തനങ്ങൾ.
ഓക്കെ, ഇപ്പൊ പതിനെട്ട് വയസ്സായല്ലോ, ഇപ്പൊ ഇനി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ള സമയമായി. എന്താ അത്തരം പ്ലാനുകൾ?
ആ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. കാർ ഓടിക്കണം. പിന്നെ അതിൻ്റെ നടപടികളിങ്ങനെ നടത്താൻ ആലോചിച്ചിട്ടേ ഉള്ളൂ. അത് അതിലേക്ക് ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ഓക്കെ, ഇനിയുള്ള ഒരു പ്രധാനപ്പെട്ട സ്വപ്നങ്ങൾ എന്തൊക്കെയാണോ, അ- അല്ലെങ്കിൽ ഇനി കൈവരിക്കണം എന്നുള്ളൊരു ആഗ്രഹങ്ങൾ എന്തൊക്കെയായിരിക്കും?
എനിക്ക് കൈവരിക്കാനുള്ള ആഗ്രഹം എന്ന് പറയുന്നത് നല്ലൊരു മോട്ടിവേറ്റർ ആകണം. അതേപോലെ തന്നെ എൻ്റെ എനിക്ക് asim velimanna ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു ഫൗണ്ടേഷൻ ഉണ്ട്. അതിലൂടെ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ഡിഫറെൻറ്റ് ഏബിൾഡായിട്ടുള്ള എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യണം. അതേപോലെ തന്നെ നല്ലൊരു ആർട്ടിസ്റ്റ് ആവണം എന്ന് ഒരാഗ്രഹമുണ്ട്. പിന്നെ ഫ്ലൈറ്റ് അച്ചീവ്മെൻറ്റിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഒരു ഫ്ലൈറ്റ് പറത്തണം, പിന്നെ എവറസ്റ്റ് കയറണം എന്നുള്ള കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, എന്തായാലും ആസിമിന്റെ സ്വപ്നങ്ങളെല്ലാം
എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഈ സ്വിമ്മിങ്ങിൽ പാരാ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് കളിക്കണം എന്നുള്ളതാണ് വലിയ സ്വപ്നം.
ഓക്കെ, ആസിമിന്റെ സ്വപ്നങ്ങളെല്ലാം വളരെ വേഗത്തിൽ നടപ്പിലാവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you Asim.